വെറുമൊരു നാട്ടിൻപുറത്തുകാരിയായ അശ്വതി ഇന്ന് കേരളം അറിയപ്പെടുന്ന ശാലിനി നായരായി മാറിയതിനു പിന്നിൽ വലിയൊരു യാത്രയുണ്ട്. വിവാഹമോചിതയായി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കുത്തുവാക്കുകൾ. കൈക്കുഞ്ഞുമായി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ഇടത്ത് നിന്ന് ഇപ്പോൾ കേരളം അറിയപ്പെടുന്ന താരമാകാൻ കഴിഞ്ഞത് ശാലിനിയുടെ നേട്ടം തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 4 മത്സരാർത്ഥിയായി വന്ന ശേഷമാണ് ശാലിനി നായരെ മലയാളികൾ കൂടുതൽ അടുത്തറിഞ്ഞത്. ബിഗ് ബോസിൽ വന്ന ശേഷം ഹൗസിലെ ബാലാമണി എന്നാണ് shalini nair അറിയപ്പെട്ടത്. ഇമോഷണലി വളരെയധികം വീക്കാണെന്നും കമന്റുകളന്ന് വന്നിരുന്നു. എന്നാൽ ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും ധൈര്യത്തോടെ നേരിട്ട ആളാണ് ശാലിനി. ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട് ശാലിനിക്ക്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരം. ഇപ്പോൾ താരം വീണ്ടും വിവാഹിതയായിരിക്കുന്നു. ശാലിനി തന്നെയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയ വഴി പങ്കുവെച്ചെത്തിയത്. ദിലീപ് എന്നയാളെയാണ് ശാലിനി വിവാഹം ചെയ്തിരിക്കുന്നത്. എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാകുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് ഞാനിപ്പോൾ പങ്കുവയ്ക്കുകയാണ്. സമൂഹത്തിന് മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾ, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന്, താങ്ങായി ഇന്നോളം കൂടെ ഉണ്ടായിരുന്ന കുടുംബത്തിന്, മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂടെ വരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. സ്നേഹം പങ്കുവെച്ച എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് വിവാഹ വാർത്ത പങ്കിട്ടുകൊണ്ട് ശാലിനി കുറിച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് വിവാഹ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം നിരവധി ആരാധകരും താരങ്ങളുമാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.